വാങ്ങിക്കൊടുക്കും.
ഒട്ടേറെ പേരുടെ മുഖത്ത് ചിരി വിതറിയ, മലയാളികളുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയ kombankatt koya. ഈ കഥാപാത്രത്തിൻ്റെ പിന്നിലെ ഒരു മനുഷ്യൻ അബ്ദുൽ കരീം എന്ന Lala Malappuram. ഈ മനുഷ്യൻ തൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനയും സഹനവും ഒളിപ്പിച്ചാണ് ജീവിക്കുന്നത് എന്നത് ആർക്കും ഇതുവരെ മനസ്സിലാക്കാൻ കഴിയാത്ത സത്യം. ഒരു ഇൻ്റർവ്യൂവിൽ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്നു. അപ്പോൾ അനേകർക്കും കണ്ണുനീർ വന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൾക്ക് സംസാരിക്കാൻ പറ്റില്ല. ഇന്നുവരെ അവൾ എന്നെ ഒന്ന് ഉപ്പ എന്നും വിളിച്ചിട്ടില്ല. ഒരു ദിവസമെങ്കിലും അവൾ എന്നോട് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് ഉപ്പ എന്ന് വിളിക്കട്ടെ. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. ഈ വാക്കുകൾ ഒരു പിതാവിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് വന്നത്. ലോകത്തെ ചിരിപ്പിക്കുന്ന ആ മനുഷ്യൻ തൻ്റെ വീട്ടിൽ ഒരിക്കലും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു ശബ്ദം കാത്തിരിക്കുന്നു, തൻ്റെ മകളുടെ ശബ്ദം. എത്രയോ ആളുകളെ ചിരിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അന്നും ഇന്നും കണ്ണീർ തുളുമ്പുകയാണ്. ഈ വേദന അറിയുമ്പോൾ ഹൃദയം തൊട്ട ഒരാളായിരുന്നു പ്രശസ്ത പണ്ഡിതൻ. ഒട്ടേറെ പേരെ ചിരിപ്പിച്ച ഈ കലാകാരൻ്റെ ഈ വേദന കേട്ടപ്പോൾ അത് വലിയ നൊമ്പരം നൽകിയെന്ന് നൗഷാദ് ബാഖവി ഉസ്താദ് ഒരു പ്രസംഗവേളയിൽ പറഞ്ഞു. അദ്ദേഹം അബ്ദുൽ കരീമിൻ്റെ മകളുടെ രോഗം മാറാനും അവൾക്ക് സംസാരിക്കാനുള്ള കഴിവ് ലഭിക്കാനുമായി ഹൃദയത്തിൽ നിന്ന് ദുആ ചെയ്തു. ഒരു പണ്ഡിതൻ്റെ ദുആ എന്നത് സാധാരണമായൊരു കാര്യമല്ല. അത് അള്ളാഹുവിൻ്റെ കരുണ നേടാനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. ഒരു പിതാവിൻ്റെ കണ്ണുനീരും ഒരു ഉസ്താദിൻ്റെ ദുആയും അള്ളാഹുവിൻ്റെ സ്നേഹത്തോട് ചേർന്നാൽ അത്ഭുതങ്ങൾ സംഭവിക്കാതിരിക്കില്ല. ജീവിതത്തിൽ എത്രയോ കഠിനതകൾ വന്നാലും വിശ്വാസവും പ്രതീക്ഷയും കൈവിടാത്ത ഈ പിതാവിൻ്റെ മനസ്സ് നമുക്കെല്ലാവർക്കും പ്രചോദനമാണ്. അബ്ദുൽ കരീം ചിരിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരാളല്ല, ഹൃദയം തൊടുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഒരു ദിവസം ആ ശബ്ദം ലഭിക്കട്ടെ. ആ പിതാവിന് ഏറെക്കാലം കാത്തിരുന്ന ആ ഒരു വാക്ക് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ.
അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പിപ്പോയി. എല്ലാവരും അദ്ദേഹം ചിരിപ്പിച്ചു. നിങ്ങളും കുറെ ചിരിച്ചിട്ടുണ്ടാവും. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോസിനോടോ അദ്ദേഹത്തിന്റെ ഓരോ ഈ കോപ്രായങ്ങളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അപ്പൊ എല്ലാം നമുക്ക് യോജിക്കാനൊന്നും പറ്റൂലല്ലോ. പക്ഷേ അദ്ദേഹം നിങ്ങളെ ചിരിപ്പിക്കുമ്പോഴും അദ്ദേഹം കണ്ണീരോടുകൂടി ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വലിയ ആഗ്രഹം, അദ്ദേഹത്തിന്റെ മകള് അദ്ദേഹത്തെ ഉപ്പ എന്ന് വിളിച്ചാൽ മതി. ശാരീരികമായ വൈകല്യങ്ങൾ കൊണ്ട് അതിന് കഴിയാത്തൊരു മോളാണ് അദ്ദേഹത്തിനുള്ളത്. ആ ഒരു പരിഗണന കിട്ടാനാണ് അദ്ദേഹം, വേറൊന്നിനുമല്ല. അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഉണ്ടല്ലോ. അദ്ദേഹം പറയുന്നുണ്ട്, എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഉപ്പ എനിക്ക് എന്തെങ്കിലും വാങ്ങിത്താ. ഒരു മോള് ഉപ്പാനോട് എനിക്ക് സ്ലേറ്റ് വേണം, എനിക്ക് പെൻസിൽ വേണം, എനിക്ക് ഫ്രോക്ക് വേണം, എനിക്ക് ബോ വേണം, എനിക്ക് കമ്മൽ വേണം, എനിക്ക് വള വേണം എന്നൊക്കെ ഒരു ഉപ്പാനോടൊരു മോള് പറയുന്നത് ഉപ്പാക്ക് രോമാഞ്ചം ഉണ്ടാക്കുന്ന കാര്യമാണ്. എൻ്റെ പൊന്നുമോളല്ലേ, എൻ്റെ തങ്കക്കൂടല്ലേ, മോക്ക് ഉപ്പച്ചിണ്ടല്ലോ, ഞങ്ങളൊക്കെ എത്ര ആവേശത്തിൽ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. അദ്ദേഹം പറയാണ്, എല്ലാവരും ചിരിക്കുമ്പോഴും എൻ്റെ ഉള്ള് പിടയുന്നത് ഈ മോക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ വലിയ ആഗ്രഹമാണ് ആ മോളങ്ങനെ പറഞ്ഞാൽ മതി. അള്ളാഹു താല പൊന്നുമോക്ക് എല്ലാ വൈകല്യങ്ങളും മാറ്റി പൂർണ്ണ ആരോഗ്യവും ആഫിയത്തും സംസാരവും ഇഷ്ടവും പൊരുത്തമൊക്കെ കൊടുക്കട്ടെ.